ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂര് സുരേഷ് ഗോപി എടുത്തു. ഉറപ്പായിട്ടും നമുക്ക് വിശ്വസിക്കാം. എന്തായാലും നമ്മളുടെ ഒരുപാട് കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം തൃശ്ശൂര് സുരേഷ് ഗോപി എടുത്തു. അപ്പോൾ ഞാൻ എന്തായാലും ഉറപ്പിച്ചു, സുരേഷ് ഗോപിയുടെ വിജയം ഞാൻ ഉറപ്പിച്ചു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞാൻ ചെറിയ ഒരു പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ പോവാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം. ഇപ്പോ രഞ്ജിത്തെ വാ. അപ്പൊ നമ്മള് ലൈവായിട്ട് ഒരു പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാം. ആദ്യത്തെ ഇതുകൊണ്ടൊന്നും ആയില്ല. അത് പൊട്ടൊന്നുമില്ല പിന്നെ. അപ്പൊ എല്ലാവർക്കും thank you, bye bye. മറ്റേ എടുത്തോണ്ട് വാ, അതും കൂടെ എടുത്തോണ്ട് വാ. മറ്റേ പടക്കം എടുത്തോണ്ട് അവിടെ ഇരിക്കണ്ട്. ആ, അതൊക്കെ എടുത്തി അപ്പോഴേക്കും ഇതെവിടെ കത്തുണ്ട്, വേഗം കൊണ്ടുവാ.